കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം എല്ലാവരിലും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ കൃപാസന ഉടമ്പടിയിലെ ഉപവാസത്തെക്കുറിച്ചാണ്. udambadi എടുക്കുന്നവർക്കറിയാം, ഉടമ്പടിയിലെ ഒരു കണ്ടീഷനാണ് ഉപവാസം അനുഷ്ഠിക്കുക അല്ലെങ്കിൽ fasting നോക്കുക എന്നുള്ളത്. അപ്പോൾ fasting നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ ദിവസങ്ങളിലാണ് fasting ചെയ്യേണ്ടത്, അതിന് എന്തൊക്കെ കണ്ടീഷൻസാണുള്ളത് എന്നൊക്കെയാണ് നോക്കുന്നത്. എങ്ങനെ ഫാസ്റ്റ് ചെയ്യാം, എങ്ങനെ ഉപവസിക്കാം, എങ്ങനെ ഈശോയോട് കൂടെ അല്ലെങ്കിൽ മാതാവിനോട് കൂടെ ആയിരുന്നുകൊണ്ട് എങ്ങനെ ഉപവാസത്തിലായിരിക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. ഉടമ്പടിയിലെ ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്ക് അറിയാം, നമുക്കവർ ആദ്യം ഇൻസ്ട്രക്ഷൻസ് തരുമ്പോൾ പറയുന്ന ഒരു കണ്ടീഷനാണ് നിങ്ങൾ ഉപവസിക്കണം, ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കണം എന്ന് ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. ഉപവസിക്കാനുള്ള ദിവസങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് ഒന്നെങ്കിൽ വെനസ്ഡേ അല്ലെങ്കിൽ സാറ്റർഡേ, ബുധനാഴ്ചയോ ശനിയാഴ്ചയോ ഏതെങ്കിലും ഒരു ദിവസം ഉപവസിക്കുക എന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ നമുക്ക് ആറ് കണ്ടീഷൻസ് ഉടമ്പടിയിൽ പറയുന്നുണ്ട്. അതിൽ ഒരു കണ്ടീഷനാണ് ഉപവാസം എന്നുള്ളത്. അപ്പം ഒന്നെങ്കിൽ ബുധനാഴ്ച ഉപവസിക്കുക, അല്ലെങ്കിൽ ശനിയാഴ്ച ഉപവസിക്കുക. പിന്നെ ഉപവസിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ഉപവസിക്കേണ്ടത്? ഉപവസിക്കേണ്ടത് നമ്മൾ അന്നത്തെ ഏതെങ്കിലും ഒരു ടൈമിലെ ഫുഡ് അവോയ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഉപവസിക്കാം. ഒന്നെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡ് മാറ്റിവെക്കാം, അല്ല നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് ഏതെങ്കിലും ഒരു സമയത്തെ ഫുഡ് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഉപവസിക്കാം. ആ ഉപവസിക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. മാതാവിനോട് കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ ആ ഓരോ നിയോഗങ്ങളും മാതാവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഉപവാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു പവർഫുള്ളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഉപവസിച്ച് എന്ത് കാര്യം ചെയ്താലും അതിനൊരു പ്രത്യേക ഒരു ചൈതന്യമുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ഉപവസിച്ചുകൊണ്ട് ഇപ്പം ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ആണെങ്കിലും ഉപവസിച്ചുകൊണ്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ ആ ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് പണ്ട് തൊട്ടേ പറയും. വെച്ചാൽ അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു മാതാവും അല്ലെ ഈശോയായിട്ട് ഒത്തിരി ക്ലോസ് ആവാനുള്ള ഒരു വഴിയാണ് ഈ ഉപവാസം എന്നുള്ളത്. ഉപവാസം നല്ല ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു പ്രാർത്ഥന വേ. പണ്ട് തൊട്ടേ വർഷങ്ങളായിട്ട് ആളുകൾ ആചരിച്ചു വന്നിരുന്ന ഒരു പ്രാർത്ഥന മെത്തേഡാണ് ഉപവസിക്കുക. എന്തെങ്കിലുമൊക്കെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മെത്തേഡ് പണ്ട് തൊട്ടേ നമ്മുടെ ഇടയിൽ ആളുകൾ ചെയ്തു വന്നിരുന്ന ഒരു വേ ഓഫ് മെത്തേഡാണ് ഉപവാസ പ്രാർത്ഥന എന്നുള്ളത്. അപ്പോൾ ഉപവസിക്കുമ്പം അതിൻ്റേതായ ഒരു മഹത്വമുണ്ട്. അപ്പോൾ അത്രയും ആ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ ഉപവസിക്കാൻ. അപ്പോൾ ഒരു നേരത്തെ ഫുഡ് ഒഴിവാക്കുക, ഒന്നുകിൽ ബുധനാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച. അപ്പം ഉപവസിക്കുന്ന ആ ഒരു സമയം, ഉച്ചയ്ക്കാണ് ഉപവസിക്കുന്നതെങ്കിൽ ആ ഒരു ഉപവാസത്തിലായിരിക്കുന്ന ആ ഒരു സമയം മാതാവുമായിട്ട് കൂടുതൽ ബന്ധത്തിലാകാനും മാതാവുമായിട്ടൊരു എന്താ ഒരു കോൺവെർസേഷൻ ആയിക്കൊണ്ട് നമ്മുടെ ആ നിയോഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആ സങ്കടങ്ങൾ വിഷമങ്ങളൊക്കെ മാതാവിനോട് നേരെ പറഞ്ഞുകൊണ്ട് നമ്മൾ ആ പ്രാർത്ഥനയിലും ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ജസ്റ്റ് ഫുഡ് സ്കിപ്പ് ചെയ്യുക മാത്രമല്ല, മാതാവുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ബോണ്ട് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കണം. നമ്മുടെ അടുത്ത മാതാവ് ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ എന്നോട് ചേർന്ന് ഇരിപ്പുണ്ട്, ക്ലോസായിട്ട് മാതാവ് എൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ മാതാവിനോട് നമ്മൾ നേരെ നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഇമാജിൻ ചെയ്തുകൊണ്ട് വിഷ്വലൈസ് ചെയ്യുക, മാതാവ് എൻ്റെ അടുത്ത് എന്നെ പ്രോപ്പറായിട്ട് ലിസൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ ഓരോ വിഷമങ്ങൾ ഓരോ സങ്കടങ്ങളും എല്ലാം പിന്നെ നമ്മുടെ ആ ഓരോ ദിവസത്തെ കാര്യങ്ങളും ഒക്കെ നമുക്ക് മാതാവിൻ്റെ അടുത്ത് ഫ്രീ ആയിട്ട് സംസാരിക്കാം. അപ്പം മാതാവുമായിട്ട് ഒരു ബന്ധത്തിലാകാനും പ്രാർത്ഥനയിൽ അന്നേ ദിവസം ബുധനാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ എന്നാണോ എല്ലാ ദിവസവും വേണം. പിന്നെ ഈ fasting ഉള്ള ദിവസം കൂടുതലും അറ്റാച്ച്മെൻറ്റിലായിരിക്കുക, പ്രാർത്ഥനയിലായിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പറ്റുന്നവരൊക്കെ ഫാസ്റ്റിങ്ങിലായിക്കൊണ്ട് കൊന്ത ചൊല്ലാനും ശ്രദ്ധിക്കണം. കൊന്ത ചൊല്ലുന്ന മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക, ജപമാല മാതാവിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ആ കൊന്ത ജപമാല പ്രാർത്ഥന ചൊല്ലാനും സാധിക്കുന്നവർ, എല്ലാവർക്കും പറ്റണമെന്നില്ല, പറ്റുന്നവർ അല്ല എന്നുള്ളവർ ജസ്റ്റ് മാതാവുമായിട്ടൊരു ഓപ്പൺ ടോക്ക്, ജസ്റ്റ് മാതാവുമായിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് സംസാരിക്കുക, കണ്ണടച്ചുകൊണ്ട് മാതാവിൻ്റെ അടുത്ത് നമ്മുടെ ഓരോ ആവശ്യങ്ങളും, കുഞ്ഞായിക്കോട്ടെ, എന്ത് ചെറിയ ചെറിയ ആവശ്യങ്ങളായിക്കോട്ടെ, എന്ത് വലിയ വലിയ ആവശ്യങ്ങളായിക്കോട്ടെ, ഓരോന്നും നമ്മൾ മാതാവിലേക്ക് സമർപ്പിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ അടുത്തൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഉപവസിക്കുമ്പം ആ ഒരു നേരത്തെ ഫുഡ് നമ്മൾ കഴിക്കാനുള്ള നമ്മുടെ ഒരു പങ്കുണ്ടല്ലോ, കഴിക്കാനായിട്ട് മാറ്റി വച്ചിരിക്കുന്ന ആ ഒരു പങ്ക് കഴിക്കാൻ ആരോരുമില്ലാത്തവർക്കായിട്ട് അത് കൊടുക്കാനായിട്ടും ട്രൈ ചെയ്യണം. നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ ഒരു ഫുഡ് സ്കിപ്പ് ചെയ്യുമ്പം നമ്മുടെ ആ ഒരു പങ്ക് നമ്മൾ ആർക്കെങ്കിലും അത് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുന്നവരൊക്കെ അങ്ങനെ ചെയ്യുക. അപ്പം അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ഫുഡിനുള്ള പൈസയായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. അല്ല ഫുഡായിട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും ഏറ്റവും നല്ലത്. ഫുഡ് നമ്മൾ ആളുകൾക്ക് കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേകമാണ്. ക്യാഷ് കൊടുക്കുമ്പോൾ അതിൻ്റേതായൊരു എന്താ ബൗണ്ടറീസ് ഒരു ലിമിറ്റേഷൻസ് വരുമായിരിക്കും. ഫുഡായിട്ട് കൊടുക്കാൻ പറ്റുന്നവർ ഫുഡായിട്ട് തന്നെ മറ്റുള്ള നമുക്ക് അടുത്തുള്ളവരും കഴിക്കാനായിട്ട് പറ്റാത്ത ഉള്ള ആളുകളും ഒക്കെ അങ്ങനെയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതും ഒരു നല്ലൊരു അനുഭവമാണ്. കഴിക്കാനായി ഇപ്പം ആരോരും ഇല്ലാത്ത ആളുകൾക്കൊക്കെ നമ്മൾ ആ ഒരു നേരത്തെ ഫുഡ് കൊടുക്കുക, അവർ മനസ്സുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കും.
അതൊരു ഒരു മൊമെൻ്റാണ്, ഒരു ഭയങ്കര ബ്ലെസ്സിങ് എന്ന് വെച്ചാൽ മനസ്സറിഞ്ഞവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു അനുഗ്രഹം അത് നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ ആ പ്രാർത്ഥനയിലും നമ്മുടെ ആ ആവശ്യങ്ങളിലൊക്കെ അവരുടെ ആ ഒരു ബ്ലെസ്സിങ്ങും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ വിശപ്പിൻ്റെ വിളി എന്നുള്ളത് എല്ലാവർക്കും അതൊരു അറിയാം, അതൊരു വല്ലാത്തൊരു സങ്കടകരമായ സിറ്റുവേഷനാണ്. അപ്പം അത്രയും വിശന്നിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കുമ്പം അവർ മനസ്സറിഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കും. അല്ലെ മനസ്സുകൊണ്ട് അവർ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊരു ഭയങ്കര സന്തോഷം ഫീൽ ചെയ്യും. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടി അവരുടെ ആ ഒരു സന്തോഷത്തിൻ്റെ കൂടെ ഭാഗമാകാനായി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഉപവസിക്കുന്നവർ ഇത്ര ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നുകൂടെ ഞാൻ ജസ്റ്റ് കൺസോളിഡേറ്റ് ചെയ്ത് പറയാം. വെനസ്ഡേ ഓർ സാറ്റർഡേ ആണ് ഏതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം മതി ഉപവാസം. ഈ ഉടമ്പടിയിലുള്ളവർ ഏതെങ്കിലും ഒരു ദിവസം ഉപവസിക്കുക. ഉപവസിക്കുന്ന ആ സമയത്ത് മാതാവിനോട് കൂടെ പ്രാർത്ഥനയിലായിരിക്കാനായി പ്രത്യേകമായി ശ്രദ്ധിക്കുക. കൂടുതൽ പ്രാർത്ഥനയിലായിരിക്കുക. സാധാ ദിവസങ്ങളിലും കൂടുതൽ മാതാവുമായിട്ട് പ്രാർത്ഥനയിലായിരിക്കുക. അതുപോലെ അന്നേ ദിവസത്തെ നമ്മുടെ ആ ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾക്ക് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ ഉപവാസം അതിൻ്റെ ഇരട്ടി ഫലം നമുക്ക് മാതാവ് നമുക്ക് തരും. നിങ്ങളുടെ ഓരോ നിയോഗങ്ങളിലും മാതാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹവും ഒരു ദർശനവും വെളിപാടും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവട്ടെ. നിങ്ങളുടെ ഓരോ സിറ്റുവേഷൻസിലും മാതാവിൻ്റെ ആ ഒരു ടച്ച് ഫീൽ ചെയ്യാനായിട്ട് ഉള്ള ഒരു അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയിലും നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ഞാനും ഓർക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും മാതാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.